ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിന്റെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു വരുണിന്റെയും രേഖയുടെ റൂമിൽ അലമാരയ്ക്കുള്ളിലിരുന്ന് ശ്വാസം മുട്ടുക. ഈശ്വര, എങ്ങനെ ഇവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റും? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിക്കുകയാണ്. അപ്പോൾ വരുൺ, ഇവളെനിക്ക് പാലിൽ എന്തോ കലക്കി തരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഉറങ്ങിപ്പോകുന്നത്. എന്തായാലും ഇന്ന് ഞാൻ പാല് കുടിക്കില്ല, ഇവളെ കൊണ്ട് കുടിപ്പിച്ചിട്ട് തന്നെ കാര്യം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം രേഖ എന്തായാലും പതിവ് തെറ്റിക്കാതെ പാലിൽ വരുണേട്ടനെ പണി കൊടുക്കണം, പാലിൽ മരുന്ന് കലക്കി വരുണേട്ടനെ ഉറക്കണം, ഇല്ലെങ്കിൽ ഇവിടുത്തെ കാര്യം പോക്ക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രേഖയും ഇങ്ങനെ ഓരോന്ന് ചെയ്യുക. ഈ സമയം നമ്മുടെ ഗീതു ആണെങ്കിൽ, ഈശ്വര ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇവിടെ നിന്ന് ഞാൻ എങ്ങനെ രക്ഷപ്പെടും, എന്താ ഇപ്പം ചെയ്യുക, വരുണേട്ടനാണെങ്കിൽ നല്ല റൊമാൻസിൽ നിൽക്കുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം രേഖ, അതെ വരുണേട്ട ഞാൻ പാലിതാക്കി എടുക്കട്ടെ, ഇപ്പം വേണ്ട രേഖ, നീ ഇവിടെ ഇരിക്കേ, നമുക്ക് കുറച്ചു നേരം സംസാരിച്ചിരിക്കാം, അത് കഴിഞ്ഞിട്ട് പാല് കുടിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുൺ രേഖയെ പിടിച്ച് അവിടെ ഇരുത്തി സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗോവിന്ദനെയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ഗോവിന്ദും അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഫാമിലി റൂമിൻ്റെ ഉള്ളിൽ കിടന്ന് പരക്കം പായുവാ. ഈശ്വര, ഇവരൊക്കെ എന്താ കഴിച്ചു കഴിയാണ്ടിരിക്കുന്നേ, മറ്റുള്ളവരൊക്കെ കഴിച്ചെഴുന്നേറ്റ് പോയി, ഇവരിതെന്താ ഇത്രയും നേരം ആകുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം നമ്മുടെ കാഞ്ചനയും രാധികയും എല്ലാവരും പോയി. അവിടെ നിന്ന് എഴുന്നേറ്റ് എല്ലാവരും അവരവരുടെ മുറിയിൽ പോയപ്പോൾ ഗോവിന്ദ് പതുക്കെ വാതിൽ തുറന്ന് നോക്കുക. ഹാവു, എല്ലാവരും പോയി, ഇനി എന്തായാലും അവിടെ ചെന്നിട്ട് ബാക്കി കാര്യം. എത്രയും പെട്ടെന്ന് ഈ ഭക്ഷണം പൊതിഞ്ഞു കെട്ടി മുറിയിലേക്ക് പോകണം, പാവം ഗീതു വിശന്നിരിക്കുകയായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് പെട്ടെന്ന് തന്നെ അവിടുത്തെ സപ്ലയറെ വിളിച്ചു. എന്നിട്ട്, അതെ ഇത് പെട്ടെന്ന് തന്നെ ഒന്ന് പൊതിഞ്ഞു തരണം. എന്താ സാറേ എന്ത് പറ്റി? ഒന്നുമില്ല, എനിക്ക് റൂമിൽ പോയിരുന്ന് കഴിക്കാനാ, വൈഫ് റൂമിലേക്ക് പോയായിരുന്നേ. ഓ ആണോ, എന്നാ ഇപ്പം തന്നെ എടുക്കാം സാർ എന്നും പറഞ്ഞ് അയാൾ പെട്ടെന്ന് തന്നെ ഗോവിന്ദൻ അത് പാഴ്സലാക്കി കൊടുക്കുക. ഈ സമയം ഗോവിന്ദ് മുറിയിലേക്ക് ചെല്ലുക. മുറിയിൽ ചെന്ന് കതക് തുറന്നതും ഗോവിന്ദ് നോക്കിയപ്പോൾ ഗീതുവിനെ കാണുന്നില്ല. ഈശ്വര, ഗീതു എവിടെ? ഇവളിത് എവിടെ പോയി? മുറിയിലേക്ക് വന്നിട്ടില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് കാഞ്ചന കയറി വരിക. കാഞ്ചന വന്നതും, അത് കാഞ്ചനയല്ലേ, ഈശ്വര പെട്ടു എന്നും പറഞ്ഞ് ഗോവിന്ദ് പെട്ടെന്ന് തന്നെ അവിടെ തിരിഞ്ഞു നിൽക്കുക. ഈ സമയം കാഞ്ചന, ഇന്ത മൂഞ്ചി എങ്കയോ പാത്തിருக்கிறனേ എന്നും പറഞ്ഞിട്ട് നമ്മുടെ കാഞ്ചന ഇങ്ങനെ നന്നായിട്ട് നോക്കുക. അപ്പോൾ ഗോവിന്ദ്, ഈശ്വര ഈ വൃത്തികെട്ടവൾ കണ്ടാൽ ശരിയാവൂല, അവൾ പോയി അമ്മയോട് പറഞ്ഞു കൊടുക്കുമല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് തിരിഞ്ഞു നിൽക്കുക. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ ഫോണിൽ സംസാരിക്കുന്ന പോലെ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം കാഞ്ചന പതുക്കെ പോയിട്ട് രാധികയോട്, രാധിക മാമി, രാധിക മാമി, എന്താടി? നാന് അന്ത റൂമിൽ അന്ത ആളെ പാത്തേ. ഓ എന്നാ ഒരു കളറ്, സെക്കസവേന്ന് ഇருக்கு. അതിന് നിനക്കെന്താ? അത് அந்த ஆளை பார்க்கறக்கு கோவிந்து மாமா மாதிரியே இருக்குது. ഗോവിന്ദോ? ആ അതേ മാമി, ഗോവിന്ദ് മാമ മാതിരിയേ ഇருக்கு. அந்த மாதிரி மட்டும் இல்லை, ഞാൻ நினைச்ச ഗോവിന്ദ് മാമ தான். പക്കത്തിൽ പോടപ്പതാ സൗണ്ട് വേറെ മാതിരി ഇருக்கு. നിനക്ക് ഭ്രാന്താണോ കാഞ്ചനെ? നീ എന്തിനാ അവരുടെ ഇടയിൽ ഒളിഞ്ഞു നോക്കാൻ പോകുന്നേ? അല്ലെങ്കിൽ നിനക്കുള്ളതാ എല്ലാ ഫാമിലി താമസിക്കുന്ന റൂമുകളിലും ഒളിഞ്ഞു നോക്കുന്നത്. വീട്ടിൽ നിനക്ക് ഈ സ്വഭാവമുണ്ട്. ഏയ് ഇല്ല മാമി, ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല. അല്ലെങ്കിൽ തന്നെ ഒളിഞ്ഞു നോക്കേണ്ട ആവശ്യം എനിക്കില്ലല്ലോ മാമി, ഞാൻ ഒളിഞ്ഞു നോക്കിയിട്ടില്ല. എന്നാ പിന്നെ പോയി നിന്റെ കാര്യം നോക്ക്, അല്ലാതെ ഇങ്ങനെ ഇടയിൽ കയറി നടക്കാതെ. മാമി നമുക്ക് പോയി അവരെ പരിചയപ്പെട്ടാലോ? എന്തിന്? അവരെ പരിചയപ്പെടേണ്ട സമയമാകുമ്പോൾ പരിചയപ്പെട്ടാൽ മതി. ഇപ്പൊ പോയി നീ നിന്റെ കാര്യം നോക്ക്. അത് കേട്ടത് കാഞ്ചന അങ്ങ് പോവാ. ഈ സമയം രാധിക ഈ കണ്ണനെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഫോണും വിളിച്ചോണ്ടിരിക്കുക. ഈ സമയം വരുണാണെങ്കിൽ ബാത്റൂമിലേക്ക് പോവുക. ഇത് തന്നെ പറ്റിയ അവസരം, പാലിലത് കലക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേഖ പെട്ടെന്ന് തന്നെ പൗഡർ എടുത്ത് പാലിൽ കലക്കി. വരുൺ പതുക്കെ ബാത്റൂം തുറന്ന് അത് കാണുക. അപ്പം ഇതായിരുന്നു പരിപാടി. എന്നും പാലിനകത്ത് ഉറങ്ങാനുള്ള പൊടി കലക്കി തന്നിട്ട് നീ എന്നെ മനഃപൂർവ്വം ഉറക്കിക്കിടത്തുമായിരുന്നല്ലേടി, ഇനി ഞാനത് സമ്മതിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് വരുൺ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ രേഖ, ഹോ ഇത് മുഴുവനും കലക്കിയതിന് ശേഷം വരുണേട്ടനെ ഉറക്കണം, എന്നിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. ഉറങ്ങട്ടെ, എന്തിനു വേണ്ടിയാ എന്നോട് സ്നേഹം കാണിക്കുന്നതെന്ന് എനിക്കറിയില്ല. എങ്ങനെയെങ്കിലും എന്നോട് അത് അവനുള്ള സ്നേഹം എന്താന്ന് എനിക്ക് തിരിച്ചറിയണം. എൻ്റെ കയ്യിൽ സ്വത്തും പണമൊന്നുമില്ല. പിന്നെ ആ സുവർണയുടെ പിന്നാലെ പോയിക്കൊണ്ടിരുന്ന വരുണേട്ടൻ എങ്ങനെ മാറിപ്പോയി, എങ്ങനെ എൻ്റെ അടുത്തേക്ക് എത്തി? സുവർണയെ എന്നേക്കുമായിട്ട് ഉപേക്ഷിച്ച് വരുണേട്ടൻ എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തോ ലക്ഷ്യമുണ്ട്. അതെന്താണെന്നറിയാതെ വരുണേട്ടൻ എന്നെ തൊടാൻ പോലും ഞാൻ അനുവദിക്കില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രേഖ അത് കലക്കിക്കൊണ്ടേയിരിക്കുക. രേഖ അത് കലക്കി അവിടെ വന്നിരുന്നതിന് ശേഷം വരുണും പതുക്കെ ബാത്റൂം തുറന്ന് പുറത്തേക്ക് വന്നു. എന്നിട്ട് രേഖയോട് സംസാരിക്കുക, മോളൂ ദാ വരുണേട്ടന് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, നീ എന്താ ഇങ്ങനെയൊക്കെ വരുണേട്ടനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നേ? ഏയ് എനിക്ക് ദേഷ്യമൊന്നുമില്ല വരുണേട്ടാ, വരുണേട്ടൻ എന്നെ എപ്പോഴാ ഒന്ന് സ്നേഹിക്കുന്നതെന്ന് ആലോചിച്ച് കാത്തിരിക്കുകയായിരുന്നു ഞാൻ. ആ ഇനി ഈ സ്നേഹമൊക്കെ എന്നും ഉണ്ടാവും, എൻ്റെ മോള് ധൈര്യമായിട്ടിരിക്കെ, മോളോടൊപ്പം വരുണേട്ടനുണ്ടാവും കേട്ടോ എന്നൊക്കെ പറഞ്ഞ് വരുണ ഇങ്ങനെ ചേർത്ത് പിടിക്കുക. വരുണേട്ടൻ എന്താ ആലോചിച്ചിരിക്കുന്നേ? പാല് കുടിക്ക് വരുണേട്ടാ. ഏയ് കുടിക്കാം, അതവിടെ വെക്കുമോളൂ എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിക്കുക. ഈശ്വര, ഇവരെപ്പോഴായിരിക്കും ഉറങ്ങണേ? ഇവരുടെ മുറിയിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ എന്താ വഴി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം വരുണാണെങ്കിലോ എങ്ങനെയെങ്കിലും ഇവളെ കൊണ്ട് തന്നെ പാല് കുടിപ്പിക്കണം. ഇവള് പാല് കുടിച്ചതിന് ശേഷം എനിക്ക് ഇവളെ ഉറക്കിക്കിടത്തിയിട്ട് എൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കണം. എടി രേഖേ, ഇന്നത്തോടെ നിന്റെ എല്ലാ കള്ളക്കളിയും പൊളിഞ്ഞടി. നിന്നെ കൊണ്ട് ആ പാല് മുഴുവനും കുടിപ്പിച്ച് ഉറങ്ങിക്കിടക്കുന്ന നിന്നെ മൊത്തത്തിൽ ഞാനങ്ങ് സ്വന്തമാക്കും. അതിനുശേഷം എൻ്റെ അടുത്ത് നിന്നും എന്നേക്കുമായിട്ട് നിനക്ക് പിരിയാൻ പറ്റാത്ത അവസ്ഥയിൽ നിന്നെ ഞാൻ മാറ്റിയെടുക്കും. വരുണാണീ പറയുന്നത്. നീയേ എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്താലും ഞാനതൊക്കെ കണ്ടുപിടിക്കൂടി എന്നും പറഞ്ഞിങ്ങനെ ആലോചിച്ചിരിക്കുക. ഈശ്വര, ഈ വരുണേട്ടൻ എന്താ ആലോചിച്ചിരിക്കുന്നേ, ഇങ്ങനെ എന്താ പാല് കുടിക്കാത്തെ, കുടിച്ചൂടെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രേഖ ഈ സമയം നമ്മുടെ വരുൺ പാലെടുത്ത് കൊണ്ടുപോകാന്ന് പറയുക. അങ്ങനെ രേഖ പാലെടുത്തോണ്ട് വരിക. പാലെടുത്തോണ്ട് വന്നപ്പോൾ അതെ, എപ്പോഴും ഞാനല്ലേ പാല് കുടിക്കുന്നേ, ഇന്ന് നീ കുടിച്ചാൽ മതി എന്നും വരുൺ പറയണം. അത് കേട്ടതും ഏയ് എനിക്ക് വേണ്ട വരുണേട്ടാ, എനിക്ക് പാല് കുടിച്ചൊന്നും ശീലമില്ല. അത് പറ്റില്ല, ആര് കുടിച്ചാലും ഒന്നല്ലേ രേഖ, നീ കുടിക്ക് എന്നും പറഞ്ഞ് നിർബന്ധിക്കുകയാണ്. അത് കേട്ടതും രേഖ കുടിക്കാണ്ട് ഇങ്ങനെ നിൽക്കുക. ഈശ്വര, കുടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങിപ്പോവുമല്ലോ. ഇനി മുതൽ ഞാനൊരു കാര്യം തീരുമാനിച്ചു, എൻ്റെ ഭാര്യ ആദ്യം, അത് കഴിഞ്ഞിട്ട് ഞാൻ എന്നൊക്കെ പറഞ്ഞ് വരുൺ ഇങ്ങനെ രേഖയെ സോപ്പിടുക. എനിക്ക് വേണ്ട വരുണേട്ടാ, എനിക്ക് പാലിഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞ് രേഖ എത്ര നിർബന്ധിച്ചിട്ടും വരുൺ കുടിപ്പിച്ച് അടങ്ങോളെന്നും പറഞ്ഞ് കുറേ വാശി പിടിച്ചു. അതിനുശേഷം രേഖ അത് വേറെ വഴിയില്ലാതെ കുടിച്ചു. കുടിച്ചതിന് ശേഷം വരുണിന് പകുതി കൊടുക്കുക. എനിക്ക് വേണ്ട, നീ കുടിച്ചോ, ഇത് മുഴുവനും നീ കുടിക്കണം, നിന്റെ ആരോഗ്യം നോക്കണം, ദേ നിന്റെ ആരോഗ്യത്തിന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്, അതുകൊണ്ട് നന്നായിട്ട് ശരീരം നോക്കണം എന്നൊക്കെ പറഞ്ഞ് രേഖയെ കൊണ്ട് മൊത്തത്തിൽ അങ്ങ് കുടിപ്പിക്കുക. കുടിക്കടി കുടിക്ക്, നിന്നോടൊപ്പമുള്ള ഇന്നത്തെ എൻ്റെ ആദ്യ രാത്രി ഞാനത് സാധിച്ചെടുത്തിരിക്കുവടി. നീ മയങ്ങിക്കിടന്നാലും എനിക്ക് കുഴപ്പമില്ല, എൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ച് എൻ്റെ കുഞ്ഞിനെ നിൻ്റെ വയറ്റിൽ തന്ന് നിന്നെ നിൻ്റെ സ്വത്തുക്കളെല്ലാം ഞാൻ തട്ടിയെടുക്കൂടി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വരുൺ ഇങ്ങനെ രേഖയെ അടി മുതൽ മുടി വരെ നോക്കുക. അതിനുശേഷം രേഖ പാല് മുഴുവനും കുടിച്ചു. ഈശ്വര, പണി കിട്ടുമല്ലോ, മയങ്ങിപ്പോകുന്ന എന്നെ വരുണേട്ടൻ എന്തെങ്കിലും ചെയ്യോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രേഖ ഇങ്ങനെ നിൽക്കുക. ഈ സമയം എല്ലാം കണ്ടുകൊണ്ട് ഗീതു, ഇതെന്താ ഇവർ രണ്ടുപേരും ഇങ്ങനെ, ഇനി വരുണേട്ടൻ ശരിക്കും മാറിയോ, രേഖയേച്ചിയെ സ്നേഹിച്ചു തുടങ്ങി വരുണേട്ടൻ, അവ അങ്ങനെയെങ്കിലും ആ സ്നേഹം രേഖേച്ചിക്ക് കിട്ടട്ടെ എന്നും പറഞ്ഞ് എല്ലാം കണ്ടുകൊണ്ട് സാക്ഷിയായി ഗീതു അലമാരിക്കുള്ളിൽ. ഈ സമയം രേഖയോട് വരുൺ, നീ ആ പാലിൽ കലക്കിയത് ഞാൻ കണ്ടടി, നീ അത് കലക്കിയിട്ട് എന്നെ ഉറക്കിക്കിടത്താനായിരുന്നു നിന്റെ ഉദ്ദേശം എന്നാ കേട്ടോ, അത് നടക്കില്ല, നീ ആ പാല് കുടിച്ച് മയങ്ങിക്കിടന്നോ, എനിക്കതിൽ ഒരു കുഴപ്പമില്ല, എൻ്റെ ആഗ്രഹങ്ങൾ ഞാൻ സാധിച്ചെടുത്തിരിക്കും, ഞാൻ ആഗ്രഹിച്ചത് ഞാൻ നേടിയിരിക്കും, രാധികയുടെ മകൻ വരുണാണ് ഈ പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വരുൺ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം രേഖയാണെങ്കിൽ പതുക്കെ ഉറക്കം തൂങ്ങി ഉറക്കം തൂങ്ങി കട്ടിലിലേക്ക് വീണു. ഉറക്കം തൂങ്ങി കട്ടിലിലേക്ക് വീണ രേഖയെ നോക്കി വരുൺ ഒന്ന് ചിരിച്ചു. അപ്പോൾ ഗീതു, ഇവിടെ എന്താ സംഭവിക്കുന്നേ, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ, രേഖേച്ചി എന്താ തളർന്നു വീണത്, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. അപ്പോൾ വരുൺ എന്ത് ചെയ്തു, തൻ്റെ ഷർട്ടുകൾ പതുക്കെ അഴിച്ചു. ഷർട്ടിൻ്റെ ബട്ടണുകൾ അഴിച്ചതിന് ശേഷം കയ്യിലൊരു മുഴം എടുത്ത് ചുറ്റി അത് നന്നായിട്ട് മണത്തു. എന്നിട്ട് പതുക്കെ രേഖയുടെ മേലേക്ക് കിടന്നു. അതിനുശേഷം രേഖയ്ക്ക് ഉമ്മ കൊടുക്കാൻ പോവുകയാണ്. ഈ സമയം ഗീതു അയ്യേ ഛേ ഇതൊന്നും കാണാനുള്ള ഇതില്ലല്ലോ എന്നും പറഞ്ഞ് മുഖം തിരിക്കുകയാണ്. അവിടെ നടക്കുന്നത് വലിയ ചതിയാണെന്ന് മനസ്സിലാക്കാതെയാണ് ഗീതുവും അവരെ സ്നേഹിക്കുകയാണെന്ന് കരുതി സന്തോഷത്തോടെ ഇരിക്കുക. ഇതേ സമയം ഗോവിന്ദ് ഗീതുവിനെ കാണാതെ പരക്കം പാഞ്ഞ് നടക്കുക. ഗീതു, ദൈവമേ, എൻ്റെ ഗീതു എവിടെ പോയി? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഇന്നത്തോടെ ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് കുളമാവുമെന്ന് തോന്നുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പൊ കാഞ്ചന എന്നാലും ഗോവിന്ദ് മാമാവോ മാതിരി അങ്ങ് നിന്നത് യാര് എന്നും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുക. അപ്പൊ രാധിക, എന്താ കാഞ്ചനെ നിനക്ക് ഉറക്കമില്ലേ? തൂക്കം വരമാട്ടെങ്കിത് മാമി. അതെന്താ നിനക്ക് തൂക്കം വരാത്തത്? അല്ല മാമി, അങ്ക ഗോവിന്ദ് മാമാമാരെയും ഒരാൾ ഇരുന്നത് ഞാൻ സൊന്നല്ലോ, അത് ആരാന്നാ ഇങ്ങനെ ആലോചിക്കുക. നിനക്ക് വേറെ പണിയൊന്നുമില്ല കാഞ്ചന. ശ്ശെ, എൻ്റെ ദൈവമേ, നിന്നെയും കൂട്ടിയിട്ട് വരണ്ടെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതാ. നീ വന്ന് തന്നെ ആവണമെന്ന് ഒരേ നിർബന്ധമായിരുന്നു പ്രിയയ്ക്കും രേഖയ്ക്കും. ബാക്കിയുള്ളവന് മനസ്സമാധാനമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം നമ്മുടെ പ്രിയ ഭയങ്കര സങ്കടത്തിലിരിക്കുക. എന്താ മോളെ വിഷമിച്ചിരിക്കുന്നേ? ഞാൻ ഗീതുവച്ചിയുടെയും ഗോവിന്ദേട്ടൻ്റെയും കാര്യം ഓർത്തതാ വിനോദേ. എന്തു പറ്റി? അവർ രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കില്ല എന്ന് മനസ്സിലായി. അവർ രണ്ടുപേരും പിരിഞ്ഞോട്ടെ എന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. പിരിഞ്ഞ് സന്തോഷമായിട്ട് ജീവിക്കട്ടെ. പാവം ഗീതുവച്ചിയുടെ ജീവിതം തകർത്തത് ഞാനാ. എൻ്റെ ഏട്ടനെ കല്യാണം കഴിക്കണമെന്നും പറഞ്ഞ് ഗീതുവച്ചിക്ക് മുൻപിൽ വാശി പിടിച്ചു, ഏട്ടൻ്റെ മുൻപിൽ വാശി പിടിച്ചു. അങ്ങനെ പിടിച്ചതുകൊണ്ടാണ് അവരൊന്നായത്. പക്ഷെ ഒരിക്കലും അവർക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയ ഇങ്ങനെ ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുക. ഈ സമയം ഗീതു ആണെങ്കിലോ, ഷോ ഇവരുടെ റൊമാൻസും കണ്ടുകൊണ്ടിരിക്കാനാണല്ലോ ദൈവമേ എൻ്റെ വിധി. ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് നടക്കുമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ ദാ വരുണേട്ടൻ്റെ രേഖേച്ചിയുടെ ഫസ്റ്റ് നൈറ്റ് ആണല്ലോ നടക്കുന്നത്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ തലയും കുമ്പിട്ടിരിക്കുക. പക്ഷേ വരുണാണെങ്കിലോ തൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കാനായി രേഖയുടെ മേത്ത് കയറി കിടന്ന് രേഖയുടെ ചുണ്ടത്ത് ഉമ്മയൊക്കെ കൊടുക്കാനായിട്ട് ഒരുങ്ങുകയാണ്. എന്ത് ചെയ്യാൻ സാധിക്കും? ഉറക്കത്തിൽ കിടക്കുന്ന രേഖയെ എന്നേക്കുമായി വരുൺ സ്വന്തമാക്കോ? അങ്ങനെ സ്വന്തമാക്കി കഴിഞ്ഞാൽ രേഖയ്ക്ക് ഒരിക്കലും വരുണിൽ നിന്നും അകന്നു മാറാൻ കഴിയില്ല. വരുണിൻ്റെ കുഞ്ഞ് രേഖയുടെ വയറ്റിലായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും രേഖയുടെ സ്വത്തുക്കളെല്ലാം വരുണിന് സ്വന്തമാകും. കുനിഷ്ഠ ബുദ്ധിയിലൂടെ കുറുക്കു വഴിയിലൂടെ രേഖയെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന വരുണിന് തിരിച്ചടി കൊടുക്കാൻ ഗീതുവിന് പറ്റുമോ? ഇല്ലെങ്കിൽ അവർ രണ്ടുപേരും സ്നേഹിക്കട്ടെ എന്ന് കരുതി ഗീതു വിട്ടുകളയോ എന്നൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. ഇനി വരാൻ പോകുന്ന വിശേഷങ്ങളാണിത്. അടിപൊളി വിശേഷമാണ് നടക്കാൻ പോകുന്നത്. ആരും മിസ് ചെയ്യരുത്, മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കണം. അതേ പ്രേക്ഷകരെ, ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും ഫസ്റ്റ് നൈറ്റ് കുളമാകുമ്പോൾ ഗീതു രേഖയെ കയ്യിലാക്കാനായി വരുൺ ചെയ്തു കൂട്ടുന്ന ഓരോ തെമ്മാടിത്തരവും കണ്ട് ഗീതു അത് തടയോ? ഗീതു തടഞ്ഞാൽ ഉറപ്പായിട്ടും വരുൺ അത് ഗീതുവും ഗോവിന്ദും ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കും. അങ്ങനെ എന്തായാലും സംഭവിച്ചാൽ ഉറപ്പായിട്ടും അവർ പിടിക്കപ്പെടും. രാധികയെ വെല്ലുവിളിച്ചതുപോലെ ഗീതുവിനും ഗോവിന്ദനും ഒന്നിക്കാൻ പറ്റുമെന്നൊക്കെ തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.